നമ്മൾ നേരെ ഇസ്കോൺ ടെമ്പിളിലേക്ക് പോകുന്നത്.
Yeah, I know, I know.
Pushpanjali Seva special darshan. അകത്തൊന്നും ഫോൺ അലോഡല്ല. അമ്പലത്തിനകത്ത് പോയിട്ട് ഫോട്ടോ എടുക്കല്, വീഡിയോ എടുക്കൽ നടക്കില്ല.
പക്ഷെ ഞാനെടുക്കും, ഞാനെടുക്കും.
നീ പോയി.
നമുക്ക്.
ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡാണ്.
പറയും.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇസ്കോൺ ടെമ്പിളിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത
Hello guys, അപ്പൊ നമ്മുടെ അൻസിഖാന്റെ കല്യാണത്തിന് നമ്മൾ ഇൻവിറ്റേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കിങ് ഓഫ് കാർഡ്സ് ജയനഗറിലേക്ക് പോവാണ്.
നമ്മൾ
ജയനഗർ.
അവിടെയാണ് ഏറ്റവും കുറവ് പൈസക്ക് ഇൻവിറ്റേഷൻ കിട്ടുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
കിങ് ഓഫ് കാർഡ്സിന്റെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്.
അത് ഞങ്ങൾ പറയും.
അതായത് ഞാൻ പറയും,
അപ്പൊ കടയുടെ പ്രൊമോഷൻ ആയിട്ട് ആരും കാണണ്ട, ഇത് കടയുടെ പ്രൊമോഷൻ അല്ല,
ഇത് കല്യാണത്തിന്റെ
പ്രൊമോഷൻ അല്ല, പ്രൊമോഷൻ അല്ല.
ഇത് കല്യാണത്തിന്റെ പ്രൊമോഷൻ ആണ്.
പ്രൊമോഷൻ ആയിട്ട് കണ്ടാൽ മതി. കല്യാണത്തിന്റെ പ്രൊമോഷൻ മാത്രം കണ്ടാൽ മതി.
എല്ലാവരും കല്യാണത്തിന് വരണം, കല്യാണം എല്ലാവരും കല്യാണത്തിന് വരണം.
ഏ
ഈ വീഡിയോ കാണുന്നവരൊക്കെ വരണം, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരണം.
തീർച്ചയായിട്ടും. പക്ഷേ ഷിയാസിന് എന്താ പറയുക?
ഹൃദയപൂർവ്വം ഹനാൻ ഷാ ഫാൻ.
ഷിയാസ് നമ്മുടെ കൂടെ ഉള്ളത് ഡിവോയ്, അൻസിക, ഷിയാസ്, നമ്മുടെ സ്പൾബർഗ് ഇന്ന് മനു,
ഡ്രൈവർ സ്പൾബർഗ് സ്പൾബർഗ് മനു.
സ്പൾബർഗ് മനു. മനു കോറമംഗലം ഇതുവരെ വണ്ടി ഓടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് guys. മനസ്സിലായോ? You don't worry man, I am here. Why are you worry? സഫാരിയിൽ ഇന്നലത്തെ ഇന്റർവ്യൂവില് ഇന്നലത്തെ ഇന്റർവ്യൂവില് കുണ്ടന്നൂർ സജിയായിരുന്നു, അതായത് വെടിക്കെട്ടാര്.
സന്തോഷ് ജോർജ് കുളുങ്ങര.
അപ്പൊ ഇവൻ ചോദിച്ചു, ആര് സന്തോഷ് ജോർജ് കുളങ്ങര ചോദിച്ചു,
മൈക്ക് പിടിച്ചോ.
സന്തോഷ് ജോർജ് കുളങ്ങര ചോദിച്ചു, ഇന്ന് വരെ നടത്തിയിട്ടില്ല ചോദിച്ചു ഏറ്റവും വലിയ വെടിക്കെട്ട് എവിടെ നടത്തിയിട്ടില്ല ചോദിച്ചു. അപ്പോൾ ആള് പറയാണ്, ഞങ്ങൾ ഏറ്റവും വലിയ വെടിക്കെട്ട് നടത്തിയത് രണ്ടായിരത്തി പതിനാറിന് മുന്നേ കാവശ്ശേരിയിലാണ്. അത്ര അതുപോലത്തെ അതുപോലത്തെ വെടിക്കെട്ട് ഇതുവരെ വേറെ എവിടെയും പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് അതാണ് കാവശ്ശേരി. നീ വ്ളോഗ് നീ എന്നെ വിറ്റ് കാശാക്കുക അല്ലേ?
ഇതല്ലേ ഹനാൻഷി പറഞ്ഞത്?
തരാട്ടോ. ആ
ഹനാൻഷി ഇതേ വാക്കാ പറഞ്ഞു, എന്നെ പറ്റി കാശാക്കുന്നു.
ആ
ഹനാൻഷിക്ക്
നീ എന്താ എന്ത് പറയാ? ഹനാൻഷ ഹനാൻഷ പറയണേ. Hanansha Hanansha fans and welfare association association Bangalore ഘടകം പ്രസിഡന്റ് ഷിയാസ് ഖാൻ കെ ഐ.
എന്താ മോനെ?
ഹനാൻഷ ഒരു പാട്ട് പാട് ഷിയാസ്.
എനിക്ക് പാട്ട് പാടാറില്ല, എനിക്ക് പാട്ട് പാടാറില്ല.
നിനക്ക് ഇഷ്ടമുള്ള ഹനാൻ ഷാന്റെ ഇഷ്ടമുള്ള പാട്ട് ഏതാണ്?
എനിക്ക് പാടാറില്ല, ഡാൻസ് ഡാൻസ് കളിക്കാൻ അറിയുള്ളൂ.
ശരി, ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഡാൻസ് കളിക്കാനില്ല.
ഹനാൻ ഷാന്റെ ഇഷ്ടമുള്ള പാട്ട് ഏതാ? ആലുമാടോളും.
എടാ എനിക്ക്
ഞങ്ങൾ
അയ്യോ,
കുറി അടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
എവിടേക്കാണ്?
ഹൻസിക്കാടെ കല്യാണത്തിന് കുറി അടിക്കണം. ഇതാ ബോസ്, ദാ കുറി തിരക്കാൻ.
കുറി തിരക്കാനൊന്നുമില്ല. കുറി നമ്മൾ കുറി കുറി അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. യൂട്യൂബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് തരുന്നൊക്കെ ആരോ പറഞ്ഞു കേട്ടിട്ട് പോവാണ് സാറേ.
അതുകൊണ്ട് മൈ മറ്റേ ക്യാമറയും മൈക്കും പിടിച്ച് പോവാണ് കേട്ടോ.
ക്യാമറയും മൈക്കൊക്കെ പിടിച്ച് പോവാണ് ഗൈസ്. ഇവിടെ ഇവിടെ ഫുള്ള് ഈ ബുക്ക് നിരത്തി വെച്ചിട്ട് ഓരോ കല്യാണക്കാർഡ് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളിതുവരെ നോക്കിയിട്ടുള്ള സാധനം. ഇതും എനിക്കിഷ്ടമായി.
എട്ട് രൂപ എൺപത്തിരണ്ടാണ്, എട്ടല്ല.
ഇവിടെ കുറേ കാർഡുകളുണ്ട്. നമുക്ക് ആദ്യം ഇവർക്ക് പോയി ചോദിക്കാം. என்ன language, like which language you comfortable?
Kannada, Tamil.
Kannada, Tamil Tamil கம்ஃபர்டபுளா?
ம்.
ஓகே, ஆக்சுவலி நம்ம கால் பண்ணியிருந்தோம் வெட்டிங் கார்ட்ஸ் எடுக்கிறதுக்கு.
சரி.
வ்ளாக் ஷூட் பண்ணுறவங்க தான், வேறு ஒன்றும் இல்லை.
No problem.
ஆ, இது இவங்களுக்கு கல்யாண வெட்டிங் கார்டு
ம்.
വെഡിങ് കാർഡ്.
பார்க்கணும்.
Wedding cards.
இப்போ கரண்ட்லி எந்தெந்த கார்டெல்லாம் ஆஃபரில் இருக்குது?
கரண்ட்லி ஆஃபர்ஸ் வந்துட்டு நீங்கள் ஆன்லைனில் செக் பண்ணணும்.
ഇൻസ്റ്റാഗ്രാമിൽ
மினிமம் குவான்டிட்டி மேலே கூட நாங்கள் டிஸ்கவுண்ட்ஸ் கொடுக்குறோம்.
Okay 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 actually இது டிஸ்கஸ் பண்ணோம் நாங்கள்.
ஓகே.
ஆன்லைனில் ஆல்ரெடி டிஸ்கஸ் பண்ணியிருந்தோம். ஓர்ம எனக்கு
ഈ സാധനം. പിന്നെ ഞങ്ങൾ വേറെ ഒരെണ്ണം നോക്കുന്നുണ്ടായിരുന്നല്ലേ?
அப்புறம் இன்னொன்று ஃபோ ஃபோனில் இன்னொன்று இருந்தது ஆக்சுவலாக. யூ இன்ஸ்டாகிராம் எடுக்கு. ഇത് കൊള്ളാം. ഇതിൽ ഫുൾ പ്രോഗ്രാം ഷെഡ്യൂളും വെക്കാം, ഇതിൽ ഇതും വെക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് നോക്കി ഡിസൈൻ ചെയ്യാൻ പറ്റുന്നതാണിത്. എടുത്തോ എടുത്തോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത് നോക്കാം.
பட்ஜெட் ஃப்ரெண்ட்லி ஆகிட்டு വരുന്നത് നോക്കാം. ஆஃபர் இருக்கிறது என்ன நீங்கள் உங்களுக்கு தெரியாதா ஆஃபர் எதெல்லாம் இருக்குன்னு?
அது ஆன்லைனில் அப்பப்போ செக் பண்ணணும் சார்.
நீங்கள் ஆன்லைனில் செக் பண்ணும் சொல்றீங்க, அதுக்கு தப்பாக போட்டிருப்பாங்கன்னு.
ஏன்னா அது எப்படின்னா வந்துட்டு இப்போ நாங்கள் பில்லு என்ட்ரி பண்ணுவோம் இல்லைங்களா, அதில் வந்துட்டு இவ்வளோ ஆஃபர் இருக்குன்னு மட்டும்.
நீங்கள் ரெண்டுமே செக் பண்ணுறீங்க. ஆ, கிங் ஆஃப் கார்ட்ஸ் உங்கள் சைட்டில் போனால் கிடைக்கும் இல்லையா?
ம், கிடைக்கும் சார். நீங்கள் இதில் ஆர்டர் பண்ணுறத விட உங்களுக்கு ஆன்லைனில் ஒரு ஒன் ருபி டூ ருபீஸ் கூட இன்னும் எக்ஸ்ட்ரா கூட டிஸ்கவுண்ட் கிடைக்கும்.
ഓൺലൈനിൽ இன்னுം ഡിസ്കൗണ്ട് கிடைக்குமா?
ஒரு one rupee two rupee difference இருக்கும் ஆன்லைனில், அவ்வளோதான்.
ஆன்லைனில் அவ்வளோதான். லைக் கம்மியாக இருக்குமா ஜாஸ்தி இருக்குமா?
கம்மியாக இருக்கும், ஜாஸ்தியாக இருக்கும், டிபெண்ட்ஸ் அப்பான்.
ஓகே, அது இங்கே பார்க்கல இல்லையா எந்த மாடல்னு? ஆமாம்.
உங்களுக்கு எது செலக்ட் பண்ணி கூட சொல்லலாம்.
ம்
மினிமம் ஹண்ட்ரட் கார்ட்ஸ்லேருந்து செலக்ட் பண்ணுற மாதிரி வரும்.
இல்லை, எங்களுக்கு ஃபைவ் ஹண்ட்ரட் எபோவ் வேணும்.
ஃபைவ் ஹண்ட்ரட் எபோவ் வேணும்னா உங்களுக்கு தேர்ட்டி தேர்ட்டி பர்சன்ட் வரைக்கும் discount கொடுக்கலாம்.
Thirty five percent discount. Printing செப்பரேட்டா?
Printing separate, card separate வரும். உங்களுக்கு பிரிண்டிங் வேணும்னா அதுக்கு கொஞ்சம் டைம் கொடுத்தா.
டைம் எல்லாம் கொடுக்குறேன்.
ഇൻസ്റ്റാഗ്രാം എടുക്ക് ഇവരിൻ്റെ.
ഇതോ?
അല്ല, ഇൻസ്റ്റാഗ്രാം എടുക്ക്.
ഇത് നമ്മളൊന്നും പറഞ്ഞില്ലേ പതിനേഴ് എഴുപത്. ഇത് ഓക്കെ അല്ലോ?
ഏത്?
ഇത് കവർ ടൈപ്പ്.
ഉം.
അത് നാട്ടിലൊക്കെ
അല്ല, ഇതൊക്കെ മറ്റേതൊക്കെ മാറ്റി തരില്ലേ?
അതൊക്കെ മാറ്റി.
ഈ സാധനമാണ് ഞങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ കിങ് ഓഫ് കാർഡ്സിനെ പറ്റിയിട്ട് എന്താ രഞ്ജിത്ത് പറയാനുള്ളത്?
കിങ് ഓഫ് കാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിങ് ഓഫ് കാർഡ്സ് അല്ല, അവർ king of ത്രാട്ടാണ്.
King of business.
King of ത്രാട്ട്. ഏഹ് അവര് ഒരു സാധനം കാണിക്കും, എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലിടും മുപ്പത്തിമൂന്ന് രൂപയുടെ സാധനം പതിമൂന്ന് രൂപ എന്നിട്ട്. എന്നിട്ട് അവിടെ പോയാൽ പറയും ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി എക്സ്ട്രാ ആണ് കേട്ടോ. ശരി, അപ്പോൾ അപ്പോഴും നമ്മൾ സമാധാനിക്കും. അത് കഴിഞ്ഞ് ഇതിന്റെ പ്രിന്റിങ് ചാർജ് ചോദിച്ചാൽ പറയും ഇത് മൂന്ന് സ്ഥലത്ത് പ്രിന്റ് ചെയ്യണം, മൂന്ന് സ്ഥലത്തും കൂടി ഇരുപത്തൊന്നായിരം രൂപ. ആയിരം കാർഡ് പ്രിന്റ് ചെയ്യാൻ ഇരുപത്തൊന്നായിരം രൂപ, ഇരുപത്തൊന്ന് രൂപ പ്രിന്റ് ചെയ്യാനും പതിമൂന്ന് രൂപ കാർഡിനും. ഏഹ് ഈ മുപ്പത്തഞ്ച് രൂപ കൊടുത്തൊരാളെ കല്യാണം വിളിക്കാന്ന് പറഞ്ഞാൽ കല്യാണത്തിൽ അവർ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഏഹ് ആ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ വരുന്നവർക്ക് എക്സ്ട്രാ വേണമെങ്കിൽ രണ്ട് ഐസ്ക്രീം കൊടുക്കും. വല്ല കാര്യമുണ്ടോ? ബിസിനസ് ഉടായ്പിട്ട് അങ്ങേയറ്റം വൃത്തിയായിട്ട business.
വയ്യാണ്ടായി. King of cards, king of cards.
ആരും റീല് കണ്ട് ഇനി കിങ് ഓഫ് കാർഡ്സിൽ പോയി തല വെക്കരുത്.
ചതിക്കുഴി.
അത് കിങ് ഓഫ് ആ ചതിക്കുഴിയിൽ പെടരുത്.
ആ ഒരു ചതിക്കുഴിപ്പെടരുത്.
അതായത് പൈസ ഒന്നാമത്തെ ഓവർ പ്രൈസ്, അത് പോട്ടേന്ന് വെക്കാം. കാരണം അവർ ഡിസ്കൗണ്ട് എന്താ പറയുന്നുണ്ട്, ഇത്ര എണ്ണത്തിനനുസരിച്ച് ഡിസ്കൗണ്ട് ഉണ്ട്, അത് പോട്ടേന്ന് വെക്കാം. പക്ഷെ അതിനോട് പ്രിന്റിങ് പൈസ, കാർഡിന്റെ ഇരട്ടി പൈസ പ്രിന്റിങ്ങിന്. അത് ഓഫ് സെറ്റ് പ്രിന്റിങ്ങിന്. യു വി പ്രിന്റിംഗ് ഉണ്ട്, ഓഫ് സെറ്റ് പ്രിന്റിംഗ് ഉണ്ട്. അത്ര പിന്നെ അതിൽ ഓഫ് സെറ്റ് പ്രിന്റിങ്ങിന്, ഓഫ് സെറ്റ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ ഏതാ മനസ്സിലായ? നമ്മൾ ഈ നാട്ടിൽ രണ്ട് രൂപയുടെ നോട്ടീസൊക്കെ അടിക്കില്ലേ,
കളർ കുറഞ്ഞിട്ട് ആ ഉം.
ആ പ്രിന്റ്
ആ സാധനമാണ് ഓഫ് സെറ്റ് പ്രിന്റിങ്. ഈ അച്ച് വെച്ചിട്ട് മോൾഡ് വെച്ചിട്ട് അടിക്കുന്ന സാധനം. ഇതിന് അവർക്ക് ഒരു കാർഡിന് ഇരുപത്തൊന്ന് രൂപ പ്രിന്റ് ചെയ്യാൻ. അത് ഏഴ് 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 രൂപ. മൂന്ന് മൂന്ന് സൈഡില്ല അടിക്കാൻ. ഫ്രണ്ട് സൈഡ് ആകെ അതിൽ മറ്റേ അനസ് വെറ്റ് സനാന്ന് മാത്രം അടിക്കാനുള്ളൂ, വേറെ ഒന്നും അടിക്കാനില്ല. അതിന് എത്ര രൂപ? ഇരുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്ന് രൂപ.
അതിന് പുറമെ അത് യു വി ആണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ, പന്ത്രണ്ടര രൂപ ഒരു പുറം അടിക്കാൻ. എൻ്റെ വീട്ടിലെ പ്രിന്ററിൽ മൂന്ന് രൂപയ്ക്ക് കിട്ടണം ഒരു പ്രിന്റ്.
ഓഫീസിലുണ്ടല്ലോ.
ഓഫീസിലുള്ള പ്രിന്ററിൽ ഒരു രൂപയ്ക്ക് കിട്ടണം പ്രിന്റ്. ആ ലെഫ്റ്റാണ് ചക്കര എടുക്കേണ്ടത്. അത് ആദ്യം നോക്കണം.
അപ്പുറത്തെ ലെഫ്റ്റാണ്.
ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല.
എപ്പോഴത്തെ ലെഫ്റ്റാ?
ഒന്നുമില്ലെങ്കിൽ കുറച്ച് ബുദ്ധി വേണം. ബുദ്ധി ഉള്ളവര് വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ പറയുന്നത് കേൾക്കണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ
എനിക്ക്
ഒറാൻ
ഒന്നും പണയാൻ പറ്റൂല.
എനിക്ക് കണ്ടന്റ് കിട്ടി.
ഒറാനെ വിറ്റ് ജീവിക്കാൻ മനസ്സിലാക്കുന്ന
മനു എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
നമ്മുടെ കൂടെ ആരെങ്കിലും എക്സ്ട്രാ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
പിന്നെ നമ്മൾ വിട്ടിട്ട് വന്നു.
ഷിയാസേ, ഇനി അടുത്ത എവിടേക്കാ പോകുന്നത്?
അടുത്ത കാലത്തിലേക്ക്
Church street.
Church street.
യാ,
എന്താണ് ചർ ചർച്ച് സ്ട്രീറ്റിൽ എന്താണ് ഷിയാസേ?
ലൊക്കേഷൻ എവിടേക്ക് എത്തിക്കണമെന്നും കൂടെ ഒന്ന് നോക്കണേ.
ആ ഇവിടെ നിന്നാണ് ഞാൻ അന്ന് എൻ്റെ ഇത് വാങ്ങിച്ചത്, ബ്രേസ്ലെറ്റും മോതിരമൊക്കെ മേടിച്ചത്.
എന്തത് ഇതാ ഇതാ ആ ഓർമ്മയുണ്ടോ?
ഇവിടെ ഇവിടെയാണ് ആ യൂണിവേഴ്സിറ്റി. ആ ഇതവിടെ നിന്നാണ് ഞാൻ അന്ന് ചായ കുടിച്ചത്.
എവിടെ നടാ?
ഇതെവിടുന്ന് ഇതെവിടുന്ന്?
ഇതെവിടെ നല്ല ചായ കിട്ടും. ഷിയാസ് കുടിച്ചതാണ്.
ഇവിടെയാണ് ഇത് മാപ്പിളാരിൻ്റെ ഏരിയയാണ്, മുസ്ലിം ഏരിയയാണ്.
അതുകൊണ്ട്
അത് ക്രൂഡ് ഓയിൽ ഇട്ടാണ് ഒരു സമൂസ ഉണ്ടാക്കുക അവിടെ.
ഇത് ഹിന്ദുക്കളുടെ ഏരിയ. ഇവിടെ പെട്രോൾ ഒഴിച്ചിട്ട്
ഇല്ലത് പള്ളിയുണ്ടോ?
തോൽവിയാടാ, തോൽവി.
ഷിയാസ് അപ്പോൾ ഇവിടെ നല്ല ചായയും സമൂസയും കിട്ടുന്നതാണ് ഷിയാസ് പറയുന്നത്.
കിട്ടും. Yes, of course. ഏത് നേരം വിശ്വസിച്ച് വരാൻ പറ്റിയ സ്ഥലമാണ്.
ചമോച്ച ചമോച്ച
ഇവിടെ വന്ന കറക്റ്റൊക്കെ സമോസ കിട്ടും.
ഇതാ മുപ്പത്, ഈ വെറുതെ അല്ല മുപ്പത് രൂപ കളഞ്ഞില്ലേ.
മുപ്പത് രൂപയ്ക്ക് കളഞ്ഞില്ല.
നോക്ക്, തേങ്ങ മാത്രമേ ഉള്ളൂ. മച്ചിങ്ങ, അത് മച്ചിങ്ങ
തേങ്ങ മച്ചിങ്ങ
ഇവിടെ ഇവിടെ
മച്ചിങ്ങ എഴുപത് രൂപയ്ക്കാ. ഞാൻ മുപ്പത് രൂപ മുപ്പത് രൂപ
എഴുപത് രൂപയ്ക്ക് കിട്ടിയിട്ട് വെള്ളമില്ല.
മുപ്പത് രൂപ മച്ചിങ്ങ മച്ചിങ്ങ
എന്നിട്ടല്ലേ മുപ്പത് രൂപയ്ക്ക്.
എടാ അവന് രാവിലെ നിറച്ചു വെക്കുന്ന വെള്ളം നിനക്ക് തരാൻ വേണ്ടി പച്ചവെള്ളം
മച്ചിങ്ങ വെച്ചിരിക്കുന്നു.
പച്ചവെള്ളത്തിൽ പഞ്ചസാര ഇളക്കിയിട്ട് അളന്നില്ല അവിടെ പാട്ടിയിലൊക്കെ.
അതാ റൈറ്റ് കൂടി റൈറ്റ് കൂടി. അത് there from Kerala. നൂറ് ശതമാനം ഉറപ്പാണ് അവർ കേരള മലയാളീസാണ്.
വായി നോക്കണേ.
മനസ്സിലാ? അങ്ങനെയല്ല, നിങ്ങൾ ഇൻവിറ്റേഷൻ കാർഡ് അടിക്കാൻ വന്നാ മനസ്സിലായോ?
അതിന് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു.
ഞാൻ പറഞ്ഞില്ലേ നൂറ്റിയൊന്ന് ശതമാനം. അയ്യേ രണ്ടാമത്തെ കൂട്ടിനെ അങ്ങനെ കാണിക്കണം.
അയ്യയ്യേ, നശിപ്പിച്ചു.
ചിരിച്ചു, അവര് ചിരിച്ചിരിക്കടാ.
ആ ഒരു കൈ കാണിച്ചോളൂ.
എന്നിട്ട് നമ്മള് നോക്കണ്ടായിരുന്നു അവിടെ.
ആ ആ ശരി, വണ്ടി സൈഡാക്കാം.
ഇറങ്ങേ, എന്തായാലും ഇൻവിറ്റേഷൻ കാർഡ് അടിക്കാൻ പോവാ.
രണ്ടെണ്ണം എന്ത് ചെയ്യും?
ഷിയാസ് എന്താണ് നോക്കണോ?
ഇലാഹി ക്രിയേഷൻസ്.
അസ്തഗ്ഫിറുല്ലാഹ് പറയ്,
ആ കുട്ടി നല്ല ഭംഗിയില്ലായിരുന്നു.
അസ്തഗ്ഫിറുല്ലാഹ് പറ ഷിയാസേ.
ഒരു ക്ഷീണം മാറാൻ ഒരു ഗ്യാപ്പ് കൊടുക്ക്.
ഡേ വെറുതെ പറഞ്ഞടാ.
ഇത് വ്ലോഗ് ഉള്ളത് കൊണ്ട് നമുക്ക് പലതും പറയാൻ പറ്റില്ല. ഞാൻ ഉമ്മനെ
അണ്ണനും തമ്പി ഇറങ്ങിയിട്ടുണ്ട്. അണ്ണനും തമ്പി ഇറങ്ങി.
കൊച്ചിനെ പിടിക്കാൻ പോവാണ്.
ആ
പെണ്ണിനെ കൊണ്ടുവന്ന ഞാൻ വണ്ടി പോവാ.
വാ, നീ വരില്ല.
എടാ
ഷിയാസ് എന്താ കണ്ട്?
ഏൻ വെക്കൂന്നേന്.
ഇവിടെ നമുക്ക് അങ്ങനത്തെ വണ്ടി വാങ്ങുക.
വൺ വീല.
സ്കൂട്ടി ഉണ്ടായിട്ട് അതുപോലും എടുക്കണില്ല, പിന്നാണ് ഇത്. വെയിൽ കൊള്ളാൻ പോയാ നമ്മുടെ സ്കൂട്ടി പോലും പോകാറില്ല. ഇതുകൊണ്ട് ആ പിറ്റേ ദിവസം മൂത്ത് കാണത്തില്ല.
അവിടെ ഓരോ ആഗ്രഹങ്ങളാണ്. അതൊരു വട്ടം ഒരു വട്ടം പോവാലോ.
അവൻ ഗ്യാപ്പിൽ തരുന്ന ഡാൻസ് നീ ഇങ്ങനെ
ഏ
ഇത് കളക്ഷനാ. കള ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്.
എന്തത്?
ഇന്നലെ കളക്ഷൻ ഉണ്ടോ?
ഷിയാസേ ഷിയാസേ
എന്തടാ? ബിഹേവ് അനസ്ക,
എന്ത്
ബിഹേവ്
ബിഹേവ്
എന്ത് ഇത്?
ബിഹേവ്.
മീ.
ആര് ആര്?
സ്പാർക്ക് അടിച്ചു.
ആ സ്പാർക്ക് അടിച്ചില്ല, തുടങ്ങി സ്പാർക്ക് അടിക്കാൻ തുടങ്ങി.
പക്ഷെ എന്റെ കൈ
ഇവിടെ ഫുള്ള് സ്പാർക്കാ മോളെ, സ്പാർക്ക് ഇല്ലാത്ത ഏ
ഇത് ഇത് നയൻറ്റീസിലെ ട്രാൻസ്ഫോമറാ. കുറെ ഒരു കാറ്റടിച്ച
സ്പാൾവർ മെല്ലെ പോകൂ.
ഇൻസ്റ്റന്റ് പോളറോയിഡ് നോക്ക്, ഭയങ്കര ഹാപ്പനിങ് അവിടെ.
ഇൻസ്റ്റന്റ് പോളറോയിഡ്.
നിനക്ക് ഇത് കൂടി കൂട്ടി ഇന്ന് പതിനാറാമത്തെ കുട്ടിയാണ് ഇഷ്ടപ്പെടുന്നത്.
ഇത് അവിടെ സെലിബ്രിറ്റി, ഇത് സെലിബ്രിറ്റി ആണോ?
അവര് ഫാമിലി ഫോട്ടോ എടുക്കാണ്.
എങ്ങനെയുണ്ട് ബാംഗ്ലൂരിന്റെ വൺ ഓഫ് the
ഇറങ്ങിയപ്പോ ഈ കട തുറന്നിട്ടുണ്ട്. വിശന്നിട്ടേ രണ്ട് ചിക്കൻ കട്ട്ലേറ്റും ഒരു പഴംപൊരി വാങ്ങിച്ചു.
പാരഗണിക്കര ഫുഡ്. നമ്മൾ എന്തിനു വന്നാണ്?
ഇവിടെ ഞങ്ങൾ തുണി കഴുകാൻ.
ഇവിടെ തുണി അലക്കാൻ.
ചായ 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 ചായ.
അല്ലെങ്കിൽ എനിക്കൊരു ഷാർജ ഷേക്ക് കേട്ടോ. എന്താണ് ചായ ബൂസ്റ്റ്? എനിക്ക് എനിക്ക് ചൂട് വേണം.
കപ്പ ഷിയാസ കപ്പ വേണോ?
ഇതാണ് സ്നാക്സ് ഉള്ളത്. കപ്പ,
കട്ട്ലേറ്റ്.
കട്ട്ലേറ്റ്,
കപ്പ വേണോ?
ഷവർമയുണ്ട്.
എനിക്ക് ചിക്കൻ കട്ട്ലേറ്റ് രണ്ടെണ്ണം,
ഒരു എനിക്കൊരു ഇലയുണ്ടെന്ന് എനിക്കൊരു
പഴംപൊരി രണ്ടെണ്ണം, ഷവർമ രണ്ടെണ്ണം, പഴം നിറച്ച് ഒന്ന് മതി.
കപ്പ വേണോ?
കപ്പ വേണ്ട. പിന്നെ ആ ചിക്കൻ റോളല്ലേ അത് അതിന് തരുന്നത്, അത് രണ്ടെണ്ണം.
ഇതെന്താ ഈ പ്രോൺസ്?
അത് കൽമാസ്. നീ കഴിക്കണമെങ്കിൽ വാങ്ങിച്ചോ.
ആ കൊള്ളില്ല.
ഫുള്ള് പ്രോൺസ് ആണ്, മാ ഫുള്ള് മാവായിരിക്കും അത്. അരിമാവ്.
ചിക്കൻ റോൾ
ചിക്കൻ റോള് രണ്ടെണ്ണം. ബാക്കി പിന്നെ നോക്കിയിട്ട് പറയാം.
കല്യാണം എവിടെ?
ഈ ഈ കഫേലാണ് ലോക സിനിമയില് ചന്ദ്ര പണിയെടുത്ത ബേക്കറി.
അതായത് ഈ കഫേയില്ലേ, ഏതാണെന്ന് മനസ്സിലായോ നിനക്ക്? അതേതാ? ഏ അങ്ങോട്ട് പോയാൽ
Church Street.
ഒരു ലക്ഷത്തി പതിനായിരം.
Range
ഇതുണ്ടാ ഇന്ത്യയിൽ number one.
famous big fan bro. എങ്ങനെയാണ് ഇൻകം വല്ലതും കിട്ടുന്നുണ്ടോ സ്നാപ്പിൽ നിന്ന്? സ്നാപ്പിൽ നിന്ന് ഇൻകം വല്ലതും കിട്ടുന്നുണ്ടോ? ഞാൻ നീലക്കൂലായി.
നീ നീലക്കൂലായ?
സ്നാപ്പിൽ നിന്ന് ഇൻകം
നീലക്കുയിലേ.
നീ നീലക്കൂലല്ല, നിന്റെ നീ നീലക്കൂ.
നീലക്കുയിലല്ല, നീ
ഊ നടക്ക്.
कितना भैया? Three sixty five.
മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
My God, starting three fifty.
അതിന് ഡിസ്കൗണ്ട് വൺ ട്വന്റി. നമ്മളിത് ഹൈദരാബാദ്
പബ്ബില്
Strawberry with Strawberry with Ferrero Rocher.
ഏ എത്ര രൂപ? ഇരുന്നൂറ്റമ്പതല്ലേ?
എങ്ങനെയുണ്ട് സാധനം?
അത് സ്ട്രോബെറി, അത് ചോക്ലേറ്റ്.
ഇതാ മലയാളി ബ്ലോഗറാ.
Blogger blogger Instagram
YouTube YouTube YouTube
I don't know WhatsApp.
വാട്സപ്പാ.
അത് സാധനം സൂപ്പറുണ്ട്. ഞങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് കൂടുതൽ ഇഷ്ടം, പക്ഷേ അങ്ങനെ ഒരു മിനിറ്റ്.
ഫോളോവേഴ്സ്
സബ്സ്ക്രൈബേഴ്സ് പറയേ, eighty K eight zero.
Eight zero.
കഴിച്ചിട്ട് പോവാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ ബൈ, ഇനി അടുത്ത വീഡിയോ കാണാം.
Bye bye.
എന്തായി? ശരി, ഓക്കെ.